നമസ്കാരം. K P C C അധ്യക്ഷൻ k sudhakaran വീഴുമോ വാഴുമോ എന്നതിൽ ഉദ്വേഗം നിറഞ്ഞ ചർച്ചകൾ ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുകയാണ്. കണ്ണൂരിൽ നാളെ നിർണായകമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടക്കുകയാണ്. പുനഃസംഘടനയിൽ ഹൈക്കമാൻഡിൻ്റെ അന്തിമ ചർച്ചകൾക്ക് മുന്നോടിയായിട്ടാണ് A I C C general secretary K C Venugopal അതുപോലെ K P C C president K സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ എം പി സ്ഥാനവും രാജിവെക്കുമെന്ന കടുത്ത നിലപാടിലാണ് k sudhakaran.
Please subscribe our channel.
രാഷ്ട്രീയകാര്യ സമിതി യോഗത്തെ തുടർന്ന് A I C C പ്രതിനിധി സംഘം സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് K P C C അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള സമഗ്ര അഴിച്ചുപണിക്ക് കളമൊരുങ്ങിയേക്കുമെന്ന ചർച്ചകൾ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. പക്ഷേ K P C C അധ്യക്ഷനെ മാറ്റണമെന്ന നിലപാട് നേതാക്കളാരും തന്നെ പരസ്യമാക്കിയതുമില്ല. അതിനിടെ സുധാകരൻ നല്ല പ്രസിഡന്റാണെന്നും മാറ്റണമെന്ന അഭിപ്രായം തനിക്കില്ല എന്നും പ്രതിപക്ഷ നേതാവിന് അങ്ങനെയുണ്ടെങ്കിൽ പറയട്ടെ എന്നും വ്യക്തമാക്കിക്കൊണ്ട് പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല രംഗത്തെത്തി. K P C C പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി രേഖപ്പെടുത്തിയിട്ടില്ല, മാറ്റം വേണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ ഇക്കാര്യത്തിലൊക്കെ അന്തിമമായിട്ട് തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ലീഡർഷിപ്പാണ്, ഹൈക്കമാൻഡാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളെല്ലാവരും അത് അംഗീകരിക്കുമെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. എന്നാൽ അനാരോഗ്യം ചൂണ്ടിക്കാണിച്ച് തനിക്കെതിരെ നടക്കുന്നത് സംഘടിത നീക്കമാണെന്നും ഇതിന് ചില പ്രമുഖ നേതാക്കളുടെ പിന്തുണയുണ്ടെന്നുമാണ് സുധാകരന്റെ വാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ ലഭിച്ച വലിയ ഭൂരിപക്ഷം അത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ തന്റെ സ്വാധീനത്തിന്റെ ഫലമാണെന്നും സമ്മർദ്ദത്തിന് വഴങ്ങി അപമാനിച്ചിറക്കി വിടാൻ നോക്കിയാൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നാണ് സുധാകരൻ ദേശീയ നേതൃത്വത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം കെ സി വേണുഗോപാലുമായിട്ട് നടത്തുന്ന കൂടിക്കാഴ്ചയിലും അദ്ദേഹം ആവർത്തിച്ചേക്കുമെന്നാണ് സൂചന. കടുത്ത തീരുമാനത്തിന് ഹൈക്കമാൻഡ് മുതിർന്നാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെയും മാറ്റണമെന്ന നിലപാട് സുധാകരൻ പക്ഷം ഒരുപക്ഷെ ശക്തമാക്കിയേക്കും. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാനിടയുള്ള കോളിളക്കം മുന്നിൽ കണ്ടാണ് ഈ തലപ്പത്തെ അഴിച്ചുപണി ഇപ്പോൾ തിടുക്കത്തിൽ വേണ്ടെന്ന ഹൈക്കമാൻഡ് തീരുമാനം എന്നാണ് സൂചന. കെ സുധാകരനെ മാറ്റിയാൽ K P C C president സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കും എന്നത് നേതൃത്വത്തിന് മുന്നിൽ ഇപ്പോൾ വലിയൊരു വെല്ലുവിളിയായി മാറുന്നതായിരിക്കും. സാമുദായിക സമവാക്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്നെ ഗ്രൂപ്പുകൾക്ക് അതീതമായി പ്രവർത്തകർക്ക് സ്വീകാര്യനായിട്ടുള്ള ഒരാൾ, ഒരു നേതാവ്, അയാളെ കണ്ടെത്തുക എന്നത് ദുഷ്കരമായിട്ടുള്ള ദൗത്യമാണ്. അതേസമയം rahul gandhiയുടെയും അതോടൊപ്പം തന്നെ priyanka gandhiയുടെയും പൂർണ്ണ പിന്തുണ തനിക്കൊപ്പമാണെന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ K Sudhakaran. K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമോ എന്ന ചോദ്യത്തിന് കടിച്ചു തൂങ്ങാനില്ല എന്നും സുധാകരൻ ഇവിടെ മറുപടി പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പിൻബലം മുതിർന്ന നേതാക്കളുടെ പിന്തുണ തന്നെയാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായിട്ടുള്ള A K Antony, Shashi Tharoor, Ramesh Chennithala തുടങ്ങിയവർക്ക് പുറമെ മുൻ K P C C അധ്യക്ഷന്മാരായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അതുപോലെ തന്നെ വി എം സുധീരനും കെ മുരളീധരനും സുധാകരൻ തുടരട്ടെ എന്ന നിലപാടിലാണ്.
അതേസമയം പ്രതിപക്ഷ നേതാവ് vd satheshan ഉൾപ്പെടെയുള്ളവർ സുധാകരനെ മാറ്റി പകരം kpcc സിയിൽ സമഗ്രമായിട്ടുള്ള ഒരു അഴിച്ചുപണി വേണമെന്ന നിലപാടിലാണ്. M M Hassan, K C Joseph, shafi parambil തുടങ്ങിയവരും സതീശനൊപ്പം എന്നാണ് സൂചന. അതേസമയം A I C C secretary Deepa Das Munshi രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു ഡസനിലേറെ നേതാക്കളാണ് ഇപ്പോൾ kpcc അധ്യക്ഷ സ്ഥാനത്തിനായിട്ട് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണ് anto antony യുടെ നീക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. സമുദായ സംഘടനകൾ ഒപ്പമുണ്ടെന്ന നിലപാടിലാണ് അടൂർ പ്രകാശ്. പഴയ എ ഗ്രൂപ്പിന്റെ പ്രതിനിധി എന്ന അവകാശവാദവുമായിട്ട് ബെന്നി ബെഹനാനും അതുപോലെ തന്നെ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയും മുൻ മന്ത്രി കൂടിയായിട്ടുള്ള വി എസ് ശിവകുമാറും ശരത്ചന്ദ്ര പ്രസാദും ഉൾപ്പെടെയുള്ളവർ ഈ പട്ടികയിലുണ്ട്. k sudhakaran നെ മാറ്റിക്കൊണ്ടുള്ള ഒരു അഴിച്ചുപണിയിലേക്ക് കടന്നാൽ ഇവരിൽ ആരെ തിരഞ്ഞെടുക്കണം എന്നതാകും നേതൃത്വത്തിന് മുന്നിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി മാറുന്നത്. സാമുദായിക സമവാക്യങ്ങൾ, ആ, ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തകരെയും നേതാക്കളെയും ആവേശത്തിലാക്കി പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഇവരിൽ ആർക്കാകും എന്നതാണ് തീർച്ചയായിട്ടും ഹൈക്കമാൻഡിനെ കുഴപ്പിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.